നായകന്മാർ സൃഷ്ടിക്കപ്പെടുന്നില്ല, ജനിക്കുന്നു. ശ്രീകാന്ത് ബൊല്ല അന്ധനായി ജനിച്ച് ജീവിച്ച് പിന്നീട് നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുള്ള കമ്പനിയുടെ ഉടമയായി മാറിയ കഥ. ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിലെ സീതാരാമപുരത്ത് തെലുങ്ക് സംസാരിക്കുന്ന ഒരു കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഏഴിനാണ് ശ്രീകാന്ത് ബൊല്ല ജനിച്ചത്. അവന്റെ മാതാപിതാക്കൾ വിദ്യാഭ്യാസമില്ലാത്തവരായിരുന്നു. ആദ്യത്തെ കുട്ടിയായി ജനിച്ച അദ്ദേഹത്തിന് ജനനം മുതൽ കാഴ്ച വൈകല്യമുണ്ടായിരുന്നു. അവന്റെ ബാല്യം പോരാട്ടം നിറഞ്ഞതായിരുന്നു. വീട്ടിൽ വൈദ്യുതിയില്ല, വിദ്യാഭ്യാസം ഒരു ആഡംബരമായിരുന്നു. കുടുംബത്തിന്റെ വരുമാനം അതിജീവിക്കാൻ ആവശ്യമായതിനേക്കാൾ കുറവായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബൊല്ലയ്ക്ക് സയൻസ് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ കാഴ്ച വൈകല്യം മൂലം അതിന് സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ആന്ധ്രാപ്രദേശിൽ ശാസ്ത്രം പഠിക്കുന്ന ആദ്യത്തെ കാഴ്ച വൈകല്യമുള്ള വിദ്യാർത്ഥിയായി. രണ്ടായിരത്തി ആറിൽ ഡോക്ടർ അബ്ദുൾ കലാമിന്റെ മുമ്പിൽ ആരാകണമെന്ന് ചോദിച്ചപ്പോൾ കാഴ്ച വൈകല്യമുള്ള ആദ്യ പ്രസിഡന്റ് ആകണമെന്ന് പറഞ്ഞ വിദ്യാർത്ഥി. I I ടിയിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിച്ച ശ്രീകാന്തിന് ഒരു ഘട്ടത്തിൽ എൻട്രൻസ് കോച്ചിങ് പോലും അന്ധതയുടെ പേരിൽ നിഷേധിക്കപ്പെട്ടു. എന്നാൽ അമേരിക്കയിലെ പ്രശസ്തമായ എം I T കോളേജിൽ കാലം അവനെ എത്തിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബൊല്ല തന്റെ ബിസിനസ് പങ്കാളിയായ രവി മന്തയുമായി ചേർന്ന് ബൊല്ലന്റ് ഇൻഡസ്ട്രീസ് സ്ഥാപിച്ചു. പാള കൊണ്ട് പാത്രമുണ്ടാക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായിരുന്നു അത്. തനിക്ക് കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ തന്റെ സ്ഥാപനത്തിലെ എഴുപത് ശതമാനമെങ്കിലും അംഗപരിമിതി ഉള്ളവർക്ക് അവസരം നൽകണമെന്ന് ബൊല്ലയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. വേൾഡ് എക്കണോമിക് ഫോറം നടത്തിയ യങ് ഗ്ലോബൽ ലീഡേഴ്സ് ലിസ്റ്റിൽ മുപ്പത് വയസ്സുകാരനായ ശ്രീകാന്ത് ഇടം നേടിയത് ലോക ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ രാജ്കുമാർ റാവു നായകനായ ശ്രീകാന്തിന്റെ ബയോപിക് ഒരു രീതിയിൽ അദ്ദേഹത്തിന് നൽകുന്ന ട്രിബ്യൂട്ട് തന്നെയാണ്.